നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലും റഫയിലും അവസാന പോരാട്ടത്തിനൊരുങ്ങി ഇസ്രായേലി സേന. ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെയും റഫയിലെയും യുദ്ധം അവസാനിപ്പിക്കാനാകുമെന്ന് ഇസ്രായേലി പ്രതിരോധ വിഭാഗം തന്നെ വ്യക്തമാക്കുകയാണ്. റഫയിൽ അവസാന പോരാട്ടം ആരംഭിച്ചുവെന്നും ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും ഹമാസ് ഭീകരവാദികളെ തീർക്കാനാകുമെന്നും ഇസ്രായേലി വ്യോമസേനാ മേധാവി ജോൺ ബാർ വ്യക്തമാക്കി. റഫയിൽ അതിരൂക്ഷമായ ബോംബാക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന നടത്തുന്നത്. റഫയുടെ ചെറിയൊരു പ്രദേശത്ത് മാത്രമാണ് ഇനി ഹമാസിന്റെ ഭീകരവാദികൾ അവശേഷി അവശേഷിക്കുന്നത്. ഒരിക്കലും ഇസ്രായേലിന് ഒരു പ്രതിരോധം ഉയർത്താനുള്ള സാഹചര്യത്തിൽ പോലുമല്ല ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴുള്ളത്. ഈ അവസരം മുതലെടുത്ത് എത്രയും വേഗം അവരെ പൂർണ്ണമായും തീർക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് ഇസ്രായേലിന്റെ വ്യോമ മേധാവി തന്നെ വ്യക്തമാക്കി. ഹമാസ് തലവൻ യഹിയ സിൻവാർ, അതുപോലെ തന്നെ സായുധ വിഭാഗം തലവൻ മുഹമ്മദ് ഡീഫ് തുടങ്ങിയവർക്ക് വേണ്ടിയുള്ള തിരച്ചിലുകളിലാണ് ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. എന്നാൽ ഇവർ ഇപ്പോഴും ഒളിവിലാണെന്നും ഇവർ റഫയുടെ ഏതോ പ്രാന്തപ്രദേശത്ത് ഏറ്റവും നിഗൂഢമായ ഒരു റഫയുടെ ഏതോ പ്രാന്തപ്രദേശത്ത് ഏറ്റവും നിഗൂഢമായ ഭൂഗർഭ അറകളിലുണ്ടെന്നുമാണ് ഇസ്രായേൽ സേനയുടെ ഇപ്പോഴുള്ള വിവരം. ആ ഭൂഗർഭ അറ തകർക്കുകയും യഹിയ സിൻവാറിനെയും അതുപോലെ മുഹമ്മദ് ദീഫിനെയും അടക്കം കൊന്നൊടുക്കുകയും ചെയ്യുക എന്നൊരു വലിയ ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലി വ്യോമസേന മുന്നോട്ട് പോകുന്നത്. യാതൊരു നിയന്ത്രണവുമില്ലാത്ത, യാതൊരു മനുഷ്യത്വവുമില്ലാത്ത തരത്തിലുള്ള മൃ അതിഭയങ്കരമായ അതിരൂക്ഷമായ ബോംബാക്രമണത്തിന് തന്നെയാണ് ഇസ്രായേലി സേന ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതിൻ്റെ തുടക്കം ആരംഭിച്ചും കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ റഫയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് കവചിത ടാങ്കുകളിൽ കടന്നുകയറിയ കരസേന അവിടുത്തെ പ്രദേശവാസികളോട് തെക്കൻ ഗാസയിലേക്ക് പോകാൻ അന്ത്യശാസനം നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അവശേഷിക്കുന്ന അഭയാർത്ഥികളോട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തെക്കൻ ഗാസയിലേക്ക് പൊയ്ക്കോളൂ, റഫയുടെ ബാക്കി പ്രദേശം ചുട്ടുചാരമാക്കാനുള്ള ഒരുക്കം തുടങ്ങിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നത്. വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇസ്രായേലി സേന തയ്യാറെടുക്കുകയാണ്. ഇസ്രായേലി വ്യോമസേനയുടെ കണക്ക് പ്രകാരം ഇനി നാല് ബറ്റാലിയനുകൾ മാത്രമാണ് ഇനി ഗാസയിൽ അവശേഷിക്കുന്നത്. അതിൽ രണ്ട് ബറ്റാലിയനുകൾ റഫ അതിർത്തിയിലും രണ്ടെണ്ണം മധ്യ ഗാസയിലും. റഫ അതിർത്തിയിലുള്ള ആ രണ്ട് ബറ്റാലിയനുകളുടെ ഒപ്പമായിരിക്കാം യഹിയ സിൻവാറും മുഹമ്മദ് ദീപും എന്നുള്ള കണക്ക് കൂട്ടലിലാണ് ഇപ്പോൾ ഇസ്രായേൽ സേന. ഇരുവരെയും കൊന്നൊടുക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളാണെങ്കിൽ കൂടിയും അതിൻ്റെ കീഴ്ഭാഗത്ത് അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ അഭയാർത്ഥി ക്യാമ്പുകളാണെങ്കിൽ പോലും അതിൻ്റെ മറവിൽ ഭൂഗർഭ അറകളുണ്ടെന്നും ആ അറകളിലായിരിക്കാം അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നതെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ടൺ കണക്കിന് ഭാരമുള്ള അതിമാരക ശേഷിയുള്ള ബോംബുകളും റോക്കറ്റുകളും കൊണ്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ റഫ അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആക്രമണത്തിലൂടെ ദിവസങ്ങൾക്കുള്ളിൽ റഫയിലെയും മധ്യഗാസയിലെയും ഹമാസിന്റെ അവശേഷിക്കുന്ന രണ്ട് ബറ്റാലിയനുകളെയും പൂർണ്ണമായും തീർക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. ഇസ്രായേലി സേനയ്ക്ക് ഇസ്രായേലി ഭരണകൂടം തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. നേരത്തെ രണ്ടാഴ്ച പരമാവധി സമയമാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയത്. അതിൽ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇനി ദിവസങ്ങൾക്കുള്ളിൽ റഫയിലെ ആക്രമണം പൂർത്തിയാക്കണം. അതിനിടയിൽ റോഡുകളിൽ മൃതശരീരങ്ങൾ കുന്നുകൂടി കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ജനങ്ങൾ പലായനം ചെയ്യുകയാണ്. ജീവന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഗാസയിലും റഫയിലും ജനങ്ങൾ. കാരണം തെരുവുകളിലടക്കം അതിരൂക്ഷമായ ബോംബാക്രമണവും ഷെല്ലാക്രമണവും റോക്കറ്റ് ആക്രമണവുമാണ് നടക്കുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പരക്കം പായുകയാണ് പൊതുജനം. അതിനിടയിൽ തെരുവുകളിൽ മൃതശരീരങ്ങൾ, അറ്റുപോയ ശരീരഭാഗങ്ങൾ, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ ചിന്നിച്ചിതറി കിടക്കുന്നു എന്ന് ദൃക്സാക്ഷികൾ തന്നെ വിവരം നൽകുകയാണ്. യാതൊരു തരത്തിലുള്ള മെഡിക്കൽ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നില്ല. ഗാസയിലെയും റഫയിലെയും എൺപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന അഭയാർത്ഥികൾ ആഹാരമില്ലാതെ വള വലയുകയാണ്. അൻപത്തിമൂന്ന് ശതമാനത്തോളം അഭയാർത്ഥികൾക്ക് കുടിവെള്ളം ലഭ്യമല്ല. ബഹുഭൂരിപക്ഷത്തിനും മരുന്നോ മറ്റു സംവിധാനങ്ങളോ ലഭ്യമല്ല. കാരണം അതിരൂക്ഷമായ ആക്രമണം തുടരുന്നത് കൊണ്ട് തന്നെ മെഡിക്കൽ സംവിധാനങ്ങളോ ഐക്യരാഷ്ട്രസഭയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ഭക്ഷണവും വെള്ളവും എത്തിക്കുന്ന സന്നദ്ധ വാഹനങ്ങൾക്കോ അവിടേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിലവിലെ റഫയിലെയും മധ്യഗാസയിലെയും അവസ്ഥ. അതിനിടെ ഹുജേറയിലെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മൂന്ന് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ സർ ഭരണകൂടം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഫുജേറയിലെ അഭയാർത്ഥി ക്യാമ്പിലേക്കുണ്ടായ വ്യോമാക്രമണത്തിൽ നിരവധി അഭയാർത്ഥികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇനി അവശേഷിക്കുന്നത് ഹമാസിന്റെ നാല് ബറ്റാലിയനുകളാണെന്നുള്ള കണക്ക് കൂട്ടലിൽ തന്നെയാണ് ഇസ്രായേലി സൈന്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ രണ്ട് ബറ്റാലിയനുകൾ അവശേഷിക്കുന്നത് റഫയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയിലാണ്. പ്രാന്തപ്രദേശമാണ്, വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശമാണ്. ആ പ്രദേശത്തായിരിക്കാം യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കളുള്ളത്. മറ്റു രണ്ട് ബറ്റാലിയനുകൾ അവശേഷിക്കുന്നത് മധ്യഗാസയിലാണ്. മധ്യഗാസയിലെ ആ ബറ്റാലിയനെ പൂർണ്ണ ബറ്റാലിയനുകളെ പൂർണ്ണമായും ഇസ്രായേലി സേന വളഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മധ്യഗാസയിലെ ആ ബറ്റാലിയനുകളെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും തീർക്കുക എന്നൊരു ലക്ഷ്യമാണുള്ളത്. അതേസമയം റഫ അതിർത്തിയിലുള്ള ബറ്റാലിയനുക്ക് സമീപം ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകൾ നിരവധിയുണ്ട്. അവർക്ക് ഇന്ന് തന്നെ അന്ത്യശാസനം നൽകിയിരിക്കുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തെക്കൻ ഗാസയിലേക്ക് നിങ്ങൾ പോകണം, അല്ലാത്ത പക്ഷം അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേലി സേന തന്നെ മുന്നറിയിപ്പ് നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. സമാനതകളില്ലാത്ത ആക്രമണത്തിന് ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേൽ റഫയിലും മധ്യഗാസയിലും. കാരണം എട്ട് മാസത്തിലേറെ നീണ്ട ഒരു യുദ്ധമാണ്. ആ എട്ട് മാസത്തിൽ മാസത്തിലേറെ നീണ്ട യുദ്ധത്തിൽ വലിയ തിരിച്ചടികൾ ഇസ്രായേൽ സേനയ്ക്കുമുണ്ടായിട്ടുണ്ട്. അതുമാത്രവുമല്ല, സർക്കാരിനെതിരെ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ബന്ദികളെ പൂർണ്ണമായും തിരിച്ചെത്തിക്കാൻ ഇസ്രായേലി ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. ബന്ദികളിൽ പലരും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ബന്ദികളിൽ പകുതി പേരെങ്കിലും ജീവിച്ചിരിക്കുന്നോ എന്നുള്ളത് പോലും ഇസ്രായേൽ സേനയ്ക്ക് ഇപ്പോൾ ഉറപ്പിക്കാനാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലി ഭരണകൂടത്തിനെതിരെ ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധം കനക്കുകയാണ്. ഇസ്രായേലി ഭരണകൂടത്തിനെ പുറത്താക്കണമെന്ന ആവശ്യമുണ്ട്. അതേസമയം യുദ്ധം അവസാനിപ്പിച്ചാൽ പ്രതിപക്ഷവും ഭരണകൂട ഭരണകക്ഷിയിലെ തന്നെ പല പ്രമുഖരും കാലുവാരുമെന്നുള്ളതും ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം എത്രയും വേഗം തീർക്കുക, ഈ ഹമാസിന്റെ ശക്തി പൂർണ്ണമായും ക്ഷയിക്കുക എന്ന തരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഹമാ ഇസ്രായേലി സേനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുശേഷം അവശേഷിക്കുന്ന ഹമാസിന്റെ ഇടങ്ങളിൽ റെയ്ഡ് നടത്തുകയും ഏതെങ്കിലും ബന്ദികൾ ജീവനോടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കുകയും ചെയ്യാം. അല്ലാത്ത പക്ഷം ബന്ദികൾക്ക് വേണ്ടി ഇപ്പോൾ കാത്തിരുന്നാൽ ഹമാസ് വീണ്ടും ശക്തി പ്രാപിക്കും, ആയുധങ്ങൾ അവർ സംഭരിക്കും, വീണ്ടും മാസങ്ങൾ നീണ്ട യുദ്ധമുണ്ടാകേണ്ടി വരും. അല്ലാത്ത പക്ഷം യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. ഇത് രണ്ടുമുണ്ടായാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് മരണതുല്യമാണ്. എട്ടു മാസക്കാലം ചരിത്രത്തിലെ ഏറ്റവും നീണ്ട യുദ്ധം നടത്തിയിട്ടും ഹമാസിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഇസ്രായേലിനേറ്റ കനത്ത തിരിച്ചടിയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യുദ്ധം അതിവേഗം തീർക്കാനുള്ള നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്.